നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് ഒന്നാം പ്രതി പൾസർ സുനി പറഞ്ഞതിന്റെ പേരിൽ ദിലീപിനെ 80 ദിവസം ജയിലിലും 8 കൊല്ലം പുറകെ നടന്നിട്ട് ആക്രമിക്കുകയും ചെയ്തു. യാതൊരുവിധ തെളിവുകളോ പ്രോസിക്യൂഷന് ഹാജരാക്കാൻ കഴിയാത്തതുകൊണ്ട് കോടതി വെറുതെ വിട്ടു. പക്ഷേ ഒന്നാം പ്രതി പറഞ്ഞത് വിശ്വസിച്ച സമൂഹവും പ്രോസിക്യൂഷനും അല്ലെങ്കിൽ ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട ആളുകളും പറയുന്നത് ശരിയാണെങ്കിൽ രണ്ടാം പ്രതി പറയുന്നത് ആരും എന്താ കേൾക്കാത്തത്?
എന്റെ പേര് മാർട്ടിൻ എന്നാണ്. നടിയെ ആക്രമിച്ച കേസിൽ രണ്ടാം പ്രതിയായിട്ട് തന്നെ 5 കൊല്ലത്തോളം റിമാൻഡ് ചെയ്തിട്ടായിരുന്നു. ഇപ്പൊ സുപ്രീം കോടതി ബെയിൽ എനിക്ക് കിട്ടി, ഞാൻ പുറത്തിറങ്ങിയിരുന്നു. ഈ കേസുമായി ബന്ധപ്പെട്ട യഥാർത്ഥ സത്യങ്ങൾ, നടൻ ദിലീപിനെ ചതിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ കേസിലെ യഥാർത്ഥ സത്യങ്ങൾ എനിക്കറിയാം. അതിന്റെ പേരിൽ മാത്രം ഇത്രയും നാളെ എന്നെ ജയിലിലിട്ടായിരുന്നത്. നടൻ ലാലും ഡയറക്ടർ ശ്രീകുമാർ മേനോനും നടി മഞ്ജു വാര്യറും രമ്യ നമ്പീശനും ഭാവനയും ചേർന്ന് ദിലീപിനെ ചതിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു കെണിയാണ് ഈ കേസ്. വണ്ടിയിൽ നടീനെ ആക്രമിച്ചു എന്ന് പറയപ്പെടുന്നത് വെറുതെ പറയുന്നത്. തൃശ്ശൂർ നടിയുടെ വീട്ടിൽ നിന്ന് തുടങ്ങി നടൻ ലാലിന്റെ വീട് വരെ ഞാനാണ് വണ്ടി ഓടിച്ചായിരുന്നത്. ഇതിന്റെ ഇടയിൽ എറണാകുളം നടൻ ലാലിന്റെ വീട്ടിൽ നിന്ന് പറഞ്ഞതനുസരിച്ച് നടൻ ലാലും എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ അനൂപും പൾസർ സുനി എന്ന് പറഞ്ഞ വ്യക്തിയും ലാലിന്റെ അളിയൻ പ്രൊഡ്യൂസറും ഉണ്ടായിരുന്നു. ഇവർ ഇത്രയും പേരുടെ നേതൃത്വത്തിൽ ലാലിന്റെ വീട്ടിൽ നിന്നാണ് എന്നെ XEV വണ്ടിയിൽ നടിയുടെ വീട്ടിൽ പോയി കൊണ്ടുവരണം, പോരാത്തതിന് നടി എന്തെങ്കിലും സഹായം ചോദിച്ചു കഴിഞ്ഞാൽ അത് ചെയ്തു കൊടുക്കണം എന്നും പറഞ്ഞു. പിന്നെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ പറഞ്ഞു, നടിക്ക് നിന്റെ വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് നിന്റെ മൊബൈൽ അവൾക്ക് ഉപയോഗിക്കാൻ കൊടുക്കണമെന്ന് പറഞ്ഞായിരുന്നു. പിന്നെ നടിയുടെ അമ്മയുടെ നമ്പർ എനിക്ക് തന്നിട്ട് പറഞ്ഞു, പാലിയേക്കര ടോള് കഴിഞ്ഞതിന് ശേഷം മാത്രം നടിയുടെ വീട്ടിലേക്ക് അമ്മേനെ വിളിച്ചിട്ട് വീട്ടിലെ വഴി ചോദിച്ച് പോയാൽ മതി എന്നും പറഞ്ഞ് ഫോൺ നമ്പർ തന്ന് എന്നെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടായിരുന്നു. ഞാൻ അവിടെ നിന്ന് ലാലിന്റെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 4:30 5 മണി ടൈമിൽ ഇറങ്ങി പാലിയേക്കര ടോൾ അവർ അതിന്റെ ഇടയ്ക്ക് ഞാൻ പോകണമെന്നതിന്റെ ഇടയ്ക്ക് ഇവർ ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിച്ചായിരുന്നു. ഇതിനുശേഷം പാലിയേക്കര ടോൾ എത്തിയതിനു ശേഷം നടിയുടെ വീട്ടിലേക്കുള്ള വഴി എനിക്കറിയാത്ത കാരണം വിളിച്ചു ചോദിച്ച് വഴി അന്വേഷിച്ച് ഞാൻ ചെന്നു. നടിയുടെ വീടിന്റെ ഫ്രണ്ടിലെത്തി കഴിഞ്ഞപ്പോൾ വീണ്ടും ഗേറ്റ് തുറന്നിട്ടുണ്ടായിരുന്നു. എന്നോട് വണ്ടി ഉള്ളിൽ കയറ്റിടാൻ പറഞ്ഞു. ഭാവനയും നടി ഭാവനയും അമ്മയും അവിടെ ഫ്രണ്ടിൽ നിൽക്കണ്ടായിരുന്നു ഫോണും പിടിച്ച്. അത് കഴിഞ്ഞ് വണ്ടി അവരെ കാർ പോർച്ചിൽ കയറ്റിടാൻ പറഞ്ഞു. ഞാൻ വണ്ടി കാർ പോർച്ചിൽ കയറ്റിട്ട് വണ്ടി ഓഫാക്കി നിന്നപ്പോഴത്തേക്കും ഭാവനയുടെ അമ്മ വീടിന്റെ അകത്തേക്ക് കയറിപ്പോയി. നടി വന്ന് വണ്ടിയിലേക്ക് വണ്ടിയുടെ സൈഡിൽ ഡോറിന്റെ അവിടെ വന്നിട്ട് ഇങ്ങനെ തട്ടിയിട്ട് വണ്ടി ഡോർ ഓപ്പൺ ചെയ്യാൻ പറഞ്ഞു. ഓപ്പൺ ചെയ്തു. മാർട്ടിൻ എന്നല്ലേ നിന്റെ പേര്, എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ അനൂപ് വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു പുതിയ ഡ്രൈവറെ വിടുന്നുണ്ടെന്നും പറഞ്ഞ്. ഞാൻ പറഞ്ഞു അതേ ലാൽ ക്രിയേഷനിൽ നിന്ന് വന്നതെന്ന് പറഞ്ഞു. ഇത് കഴിഞ്ഞപ്പോൾ നടി വണ്ടിയിലേക്ക് കയറി നിന്നിട്ട് പറഞ്ഞു വേറെ എന്തെങ്കിലും പറഞ്ഞായിരുന്നു എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു എന്റെ ഫോൺ മേഡത്തിന് തന്നെന്ന് അനൂപ് എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ അനൂപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ അന്ന് മാർട്ടിൻ ആ പറഞ്ഞനുസരിച്ച് ഫോണും തരാൻ പറഞ്ഞു. എന്റെ ഫോൺ ഞാൻ കൊടുത്തു. ഇത് കഴിഞ്ഞ് എന്നോട് പറഞ്ഞു വണ്ടി സ്റ്റാർട്ടാക്കിയിട്ട് ഗ്ലാസ് എല്ലാം കയറ്റിട്ടിട്ട് മാർട്ടിൻ കുറച്ചു നേരം ഒന്ന് പുറത്തിറങ്ങി നിൽക്കാൻ പറഞ്ഞു. നടി പറഞ്ഞതനുസരിച്ച് ഞാൻ നടിയുടെ വീട്ടിൽ വെച്ച് തന്നെ വീടിന്റെ പുറത്തിറങ്ങി നിന്നു. അത് കഴിഞ്ഞ് ഏകദേശം ഒരു അരമണിക്കൂറോളം നടി ഉള്ളിലിരുന്ന് ഫോണിൽ സംസാരിക്കണ്ടായി. എന്താ സംസാരിച്ചതെന്നൊന്നും എനിക്കറിയില്ല. ഇത് കഴിഞ്ഞതിന് ശേഷം എന്നോട് ഗ്ലാസ്സുമ്മ കൊട്ടിയിട്ട് പറഞ്ഞു വണ്ടി കയറാൻ പറഞ്ഞു. ഞാൻ വണ്ടി കയറിയപ്പോൾ നടി എന്നോട് പറഞ്ഞു വണ്ടി ഓഫ് ചെയ്ത് മാറ്റി ഞാൻ പോയി ഡ്രസ്സ് മാറിയിട്ട് വരാം, നമുക്ക് എറണാകുളത്തേക്ക് പോകാമെന്ന് ആദ്യം പറഞ്ഞ. എറണാകുളത്തേക്ക് പോകാമെന്നും പറഞ്ഞു. നടി എന്റെ ഫോണും പിടിച്ചോണ്ട് തന്നെ വീടിന്റെ അകത്തേക്ക് കയറിപ്പോയി. ഇത് കഴിഞ്ഞ് ഏകദേശം ഒരു ഒരു അരമണിക്കൂർ മേലെ എടുത്തു വീട്ടിൽ നിന്ന് ഇറങ്ങാനായിട്ട്. രണ്ട് കളർ ബാഗ് ഉണ്ടായിരുന്നു, ഒരു ബ്ലാക്ക് കളർ ബാഗും ഒരു റെഡ് കളർ ബാഗും. ഈ റെഡ് കളർ ബാഗിൽ പൈസയായിരുന്നു. ഇത് കുറച്ച് പൈസ പോകുന്ന വഴിക്ക് അത്താണിയിൽ വെച്ച് എന്റെ സുഹൃത്തുക്കൾ വരും, അവർക്ക് കൊടുക്കാനെന്ന് പറഞ്ഞു. നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് തിരിയണ സിഗ്നലിന്റെ അവിടെ വെച്ച് ശരി എന്ന് പറഞ്ഞു. ആ വണ്ടിയിൽ എടുത്ത് കയറ്റി വയ്ക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ കയറ്റി വെച്ചു. നടി എൻ്റെ ഒപ്പം പിറകിലെ സീറ്റിൽ വണ്ടിയിൽ കയറി. ഇത് കഴിഞ്ഞ് വണ്ടി അവിടെ നിന്ന് എടുത്തു. ഈ സമയത്തൊന്നും എന്റെ ഫോൺ എൻ്റെ കയ്യിൽ തന്നെ ഇല്ല, നടിയുടെ കയ്യില്ല. പോരുന്ന വഴിക്ക് നടി ഒരുപാട് ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്. 3 ഫോൺ നടിയുടെ കയ്യിൽ, ഭാവനയുടെ കയ്യിൽ വേറെ ഉണ്ടായിരുന്നു. ഈ ഫോണിൽ നിന്ന് മാറി മാറി സംസാരിക്കണ്ടേ. പിന്നെ വീണ്ടും എന്നോട് പറഞ്ഞു, നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് തിരിയണ സിഗ്നലിന്റെ അവിടെ എത്തിക്കഴിയുമ്പോൾ എന്നോട് പറയണം, എന്റെ സുഹൃത്തുക്കൾ അവിടെ വന്നിട്ടുണ്ട്, അവരൊന്ന് മീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. നടി പറഞ്ഞതനുസരിച്ച് വരുന്നതിന്റെ ഇടയിൽ പിന്നെ പയ്യെ പോയാൽ മതി എന്ന് എന്നോട് പറഞ്ഞായിരുന്നു. വരുന്നതിന്റെ ഇടയിൽ നെടുമ്പാശ്ശേരി എയർപോർട്ട് സിഗ്നലിന്റെ അവിടെ വെച്ച് വണ്ടി നിർത്താൻ പറയണമെന്ന് പറഞ്ഞായിരുന്നു. ഞാൻ പറഞ്ഞു. സിഗ്നലിലെത്തി കഴിഞ്ഞപ്പോൾ അവിടെ രണ്ട് വണ്ടിയിൽ, ഒരു ഇന്നോവയിലും ഒരു സ്വിഫ്റ്റ് ഡിസയർ കാറിലും രണ്ട് വണ്ടി അവിടെ വന്ന് കിടക്കണ്ടായിരുന്നു ലെഫ്റ്റ് സൈഡിലായിട്ട്. വണ്ടി പാർക്ക് ലൈറ്റ് ഇട്ട് ഓണാക്കി അവിടെ നിർത്തിയായിരുന്നേ. അത് കഴിഞ്ഞ് എന്റെ ഫ്രണ്ട്സാണ് അവർ ആ വണ്ടിയുടെ അവിടെ ചവിട്ടി നിർത്താൻ പറഞ്ഞു. അപ്പോഴത്തേക്കും വണ്ടി പയ്യെ സ്ലോ ആക്കി ഇറങ്ങി. ലെഫ്റ്റ് സൈഡ് ചവിട്ടി ഒതുക്കി നിർത്തി കഴിഞ്ഞപ്പോൾ ആ സ്വിഫ്റ്റ് കാറിൽ നിന്ന് 3 പേര് ഇറങ്ങി വന്നായിരുന്നു. 3 പേര് ഇറങ്ങി വന്നിട്ട് രണ്ടുപേര് വണ്ടി കയറി സൈഡിൽ. അപ്പം ഭാവന സൈഡിലേക്ക് നീങ്ങിയിരുന്നു. എന്റെ സുഹൃത്തുക്കളാണ് എന്നോട് പറഞ്ഞു. പിന്നെ നടിയാണ്, അതുകൊണ്ട് ഞാൻ വേറെ ഒന്നും ചോദിക്കാനൊന്നും നിന്നില്ല. അവർ പറയുന്നതനുസരിച്ച് കാര്യങ്ങൾ ചെയ്യണം, ഞാൻ ജോലിക്കാരനാ. അവർ സൈഡിലേക്ക് കയറിയിരുന്നു. എന്നോട് പറഞ്ഞു ഈ റെഡ് കളർ ബാഗ് എടുത്ത് ആ വണ്ടിയിൽ കൊണ്ടുകൊടുക്കാൻ പറഞ്ഞു, ഫ്രണ്ടിൽ കിടക്കണ സ്വിഫ്റ്റിലേക്ക്. ഞാൻ ഈ റെഡ് കളർ ബാഗ് എടുത്തോണ്ട് സ്വിഫ്റ്റിന്റെ ഡിക്കി തുറന്നിട്ടുണ്ടായി, അതിലേക്ക് വെച്ചു. വെച്ച വഴി വണ്ടി രണ്ടും എടുത്ത് പോയി. പെടപെടയെന്നും പറഞ്ഞ് വണ്ടി എടുത്ത് പോയി. പിന്നെ നടൻ ലാലിന്റെ മകൻ ജീനും എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ അനൂപും ഉണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും ആ സമയത്ത് വണ്ടിയിൽ കയറിയ. അത് കഴിഞ്ഞ് അവരായിട്ട് സംസാരിച്ചു. അത് കഴിഞ്ഞ് ഞാൻ ഈ ബാഗ് വെച്ചോണ്ട് തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു വണ്ടി കയറിക്കോളാൻ പറഞ്ഞു. വണ്ടി കയറി വണ്ടി വൈറ്റിലേക്ക് എടുക്കാൻ ആദ്യം പറഞ്ഞു. വൈറ്റിലേക്ക് എടുത്ത് വണ്ടി വൈറ്റിലേക്ക് എടുക്കണതിന്റെ ഇടയ്ക്ക് എന്നോട് പറഞ്ഞു ഇത് എന്റെ സുഹൃത്തുക്കളാന്ന് പറഞ്ഞു. അപ്പൊ നടന്റെ മകൻ അല്ല ലാലിന്റെ മകൻ ജീനയും എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറിനെയും എനിക്കറിയാം, ഞാൻ കണ്ടിട്ടുണ്ട് അവിടെ ലാലിന്റെ സ്റ്റുഡിയോയിലുണ്ട്. വലിയ ബന്ധമില്ല, അവിടെ വർക്കുമായി ബന്ധപ്പെട്ട് കണ്ടിട്ടുണ്ട്. ഇത് കഴിഞ്ഞ് വണ്ടി എടുത്ത് എടപ്പള്ളിക്ക് എത്തണതിന്റെ ഇടയ്ക്ക് വണ്ടി ഇവര് സംസാരിച്ചു. നടി മഞ്ജു വാര്യരുടെ ബോംബെയിലെ ഫ്ളാറ്റിന്റെ സെയിൽ എന്തായിന്ന് ചോദിച്ചു എന്നോട്. എന്നോടല്ല, ഇവര് തമ്മില് ഭാവനയോട് ചോദിക്കണം. അപ്പൊ പറഞ്ഞു എത്രയും പെട്ടെന്ന് നടക്കും, നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ റെഡിയാകണമെന്ന് പറഞ്ഞ് അവർ നിർത്തി. ഇത് കഴിഞ്ഞ് പാലാരിയുടെ പൈപ്പ് ലൈൻ ഇടപ്പള്ളി, എനിക്ക് കുറച്ച് ക്ലിയർ ആകുന്നില്ല, ഓർമ്മ വന്നില്ല. അതാ ഇടപ്പള്ളി വൈറ്റിലേക്ക് തിരിയണം അവിടെ വെച്ച് വണ്ടി വൈറ്റിലേക്ക് തിരിക്കാൻ പറഞ്ഞു. വൈറ്റിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞപ്പോ പാലാരിയുടെ പൈപ്പ് ലൈനിന്റെ അവിടെ വെച്ച് ഒരാളവിടെ ടൗലും കെട്ടി നിൽക്കണ്ടായിരുന്നു. മുഖത്തൊരു ടൗലും കെട്ടി വണ്ടി സൈഡാക്കാനോട് പറഞ്ഞു. അത് കഴിഞ്ഞ് എന്നോട് പറഞ്ഞു മാർട്ടിൻ ഇവിടെ ഇറങ്ങിക്കോ, അവിടെ നിന്ന് വണ്ടി അവരെടുത്തോളൂ പറഞ്ഞു. ആ കയറിയ വ്യക്തിയാണ് ഇപ്പൊ പൾസർ സുനി എന്നും പറഞ്ഞ ഈ കേസിൽ ഒന്നാം പ്രതിയായിട്ടുള്ളത്. അപ്പോഴാണ് ഞാൻ അയാളെ കാണുന്നത്. നടൻ ലാലിന്റെ കൂടെ പേഴ്സണൽ ഡ്രൈവറായിട്ട് അയാളെ ഞാൻ 2-3 പ്രാവശ്യം കണ്ടിട്ടുണ്ട്. അല്ലാതെ ഒരു ബന്ധവും ഞാൻ അയാളും തമ്മിലില്ല. ലാൽ ക്രിയേഷനിൽ വർക്ക് ചെയ്യണതാണ് ഈ പൾസർ സുനി എന്ന് പറഞ്ഞ വ്യക്തി. ഇത് കഴിഞ്ഞ് അവിടെ നിന്ന് അനൂപും ഈ പൾസർ സുനിയും പിന്നെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ അനൂപും ജീനും പൾസർ സുനിയും ഇവരും മൂന്നുപേരും വണ്ടി എടുത്ത് പോയി. എന്നോട് പറഞ്ഞു പിറകിലൊരു വണ്ടിയുണ്ട്, അത് നമ്മുടെ വണ്ടിയാണ്, മാറ്റി അതിൽ കയറി കുറച്ചു നേരം റെസ്റ്റ് ചെയ്യും, ഞങ്ങൾക്ക് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു. ഇവർ വണ്ടി എടുത്ത് പോയി. പിറകിലുള്ള വണ്ടിക്കാരെ ഫോൺ അടിച്ചു. ഞാൻ അതിൽ കയറി. ഒരു കാരവാൻ വണ്ടിയായിരുന്നു എന്നാണ് എന്റെ കണക്കൂട്ടിലത്. അതിൽ TV ഫെസിലിറ്റികളൊക്കെ ഉണ്ടായി, കിടക്കാനുള്ള ബെഡ്, വാഷ് ബേസിൻ, കൂളി, മറ്റേ മുഖം നോക്കണ മിററൊക്കെ ഉണ്ടായിരുന്നു വണ്ടിയിൽ. പിന്നെ ഭയങ്കര സൗണ്ടിൽ പാട്ടും വെച്ചിട്ടുണ്ടായി, ലൈറ്റ്, കളർ ലൈറ്റുകളും ഉണ്ടായിരുന്നു. അതിലെ ഡ്രൈവർ ഫോൺ അടിച്ച് വണ്ടി കയറാൻ പറഞ്ഞു. ഞാൻ വണ്ടി കയറി. ഇത് കഴിഞ്ഞ് ഏകദേശം കുറെ നേരം കറങ്ങിയതിന് ശേഷം, ഇത്ര ഒരു മണിക്കൂർ മേലെ കണ്ട് കറങ്ങിയതിന് ശേഷം കാക്കനാട് ആപ്പിൾ ടവർ എന്ന് പറഞ്ഞൊരു ഫ്ലാറ്റ് ഉണ്ട്. അവിടെ കൊണ്ടുവന്ന് വണ്ടി എന്നോട് നിർത്തിയിട്ട് പറഞ്ഞു ഇറങ്ങിക്കോളാൻ പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, ഞാൻ എന്തിനാ ഇവിടെ ഇറങ്ങണേ, എവിടേക്കാ കൊണ്ടുപോയാ എന്നെ, എനിക്കൊരു പിടിയില്ല, കാര്യങ്ങളൊക്കെ ഇങ്ങനെ അവരോട് തർക്കിച്ച് വെച്ചു. നീ പറയുന്നിട്ട് ആദ്യം മാഡം ഭാവനയുടെ അവിടെ ഉണ്ട്, നീ ഇറങ്ങിക്കോളാൻ പറഞ്ഞു. ഞാൻ അവരുടെ നിർദ്ദേശം അനുസരിച്ച് ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി. ഞാൻ ഇറങ്ങി ചെല്ലുമ്പോൾ ജീൻ പോളും എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ അനൂപും പൾസർ സുനിയുടെ സൈഡില് ഏറ്റവും അറ്റത്ത് ഭാവന ഇരിക്കണ, അതിന്റെ സൈഡില് പൾസർ സുനി ഇരിക്കണ്, അതിന്റെ അപ്പുറത്ത് ജീനും എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ അനൂപും ഉണ്ടായി. അവർ രണ്ടുപേരും ഇറങ്ങി. ഭാവന എനിക്ക് നേരെ ഇരുന്നു. ഭാവനയുടെ പുറത്ത് കൈയിട്ട് ഇങ്ങനെ ഇരിക്കാറുന്നു പൾസർ സുനി ആ സമയത്ത്. ഇത് കഴിഞ്ഞ് എന്നെ കണ്ടുകഴിഞ്ഞപ്പോ എനിക്ക് നേരെ നിന്നിട്ട് ഡ്രസ്സ് ഇങ്ങനെ നേരെ ആക്കിയിട്ടു. ഇത് കഴിഞ്ഞ് എന്നോട് പറഞ്ഞു വണ്ടി കയറാൻ പറഞ്ഞു. അപ്പൊ ഈ അനൂപും ഈ ജീൻ പോളും വണ്ടിയിൽ നിന്ന് ഇറങ്ങി. എന്നോട് പറഞ്ഞു പാലാരിവട്ടത്തേക്ക് വണ്ടി എടുക്കാൻ പറയണം. ഞാൻ വണ്ടി എടുത്തു. നടി പറയുന്നതനുസരിച്ച് ഞാൻ വണ്ടി എടുത്തു. ഈ സമയത്തൊക്കെ എന്റെ മൊബൈലൊക്കെ ആ സമയത്തൊക്കെ ഭാവനയുടെ കയ്യിലാണ്. ഞാൻ വണ്ടി എടുത്ത് പാലാരിവട്ടത്ത് പോണതിന്റെ ഇടയ്ക്ക് അവർ സംസാരിച്ചു. സുനി പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ, എല്ലാ കാര്യങ്ങളും നമ്മൾ ഗോവയിൽ വെച്ച് പ്ലാൻ ചെയ്തോണായിരിക്കണം, ഒന്നിലൊരു മാറ്റം ഉണ്ടാകരുത്. ലാലേട്ടന്റെ അടുത്തും രമ്യ നമ്പീശിന്റെ അടുത്തും മഞ്ജുവിന്റെ അടുത്തും ശ്രീകുമാറിന്റെ അടുത്തും ഞാൻ സംസാരിച്ചിട്ടുണ്ട്, എല്ലാ സപ്പോർട്ടും അവർ ചെയ്തോളും. പിന്നെ പറഞ്ഞു എനിക്ക് അവനെ തകർക്കണം, അത്രമാത്രം വാശി എനിക്കിരിക്കുന്നുണ്ട്, സിനിമ ഫീൽഡിൽ നിന്ന് അവനെ ഔട്ടാക്കണം, എല്ലാം കഴിഞ്ഞ് അവസാനം കരഞ്ഞവൻ എന്റെ കാല് പിടിച്ചു വരും, ആ ഒരു അവസരത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കണേ എന്നുള്ള കാര്യങ്ങളൊക്കെ ഭാവന പൾസർ സുനിയോട് പറയണ. പൾസർ സുനിയൊക്കെ മൂളി കേൾക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് സിനിമ ഫീൽഡിൽ നിന്ന് എനിക്ക് അവനെ ഔട്ടാക്കണം, സാമ്പത്തികമായിട്ട് തന്നെ അവനെ തകർക്കണം, എല്ലാത്തിന്റെ അവസാനം അവൻ എന്നുള്ള വാക്കാണ്, അതുകൊണ്ട് എനിക്ക് അവനെ തകർക്കണം, കരഞ്ഞ് എൻ്റെ അടുത്ത് വരും കാല് പിടിച്ച്, ആ ഒരു അവസരത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കണേ എന്നൊക്കെ ഒരുപാട് പേര് സംസാരിച്ചു. പിന്നെ പറഞ്ഞു സുനിക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ബഷീറിക്കയും ലാലും എല്ലാവരും ചെയ്തോളും. പിന്നെ ജയിലിൽ നിന്ന് ഫോൺ ചെയ്യുമ്പോഴായാലും ലെറ്റർ എഴുതുമ്പോഴായാലും ഭീഷണിയുടെ സ്വരം ഉണ്ടാകരുത്, പ്രത്യേകം ശ്രദ്ധിക്കണം നാദൃശ്യനെയും അപ്പുണ്ണിനെയും വിളിക്കുമ്പോൾ. ഇതിങ്ങനെ എടുത്തു പറയണ്ടേ. ഇപ്പോഴൊന്നും എനിക്ക് കാര്യങ്ങൾ മനസ്സിലാകണ്ടായിരുന്നില്ല എന്തിനുള്ള ഇതായിരുന്നു എന്നുള്ളത്. എന്റെ ജീവിതത്തിൽ ഇന്നേവരെ എന്റെ പേരിൽ ഒരു കേസ് പോലും ഉണ്ടായിട്ടില്ല. ആദ്യമായിട്ട് ഒരു പെറ്റി കേസ്, ഒരു കേസ് വന്നേക്കണം, പെറ്റി കേസ് പോലും ഉണ്ടായിട്ടില്ല. ഇത് കഴിഞ്ഞ് പാലാരിവട്ടം പൈപ്പ് ലൈൻ എത്തിക്കഴിഞ്ഞപ്പോൾ ഭാവന വണ്ടി നിർത്താനോട് പറഞ്ഞു. ഞാൻ വണ്ടി നിർത്തി. സുനി ഭാവന തമ്മിൽ കെട്ടിപ്പിടിച്ചിട്ട് ചുണ്ടോട് ചുണ്ട് ചേർത്ത് കിസ് ചെയ്തിട്ട് അവരിറങ്ങി. എന്നിട്ട് കൈ കൊണ്ട് ഒരു ആക്ഷനൊക്കെ ഇങ്ങനെ കാണിച്ചിട്ട് സുനി ഇറങ്ങിപ്പോയി. സുനി ഇറങ്ങി പോണേക്ക് മുന്നേ പറഞ്ഞു, ഡോറ് തുറക്കണേക്ക് മുന്നേ പറഞ്ഞു, ഈ ഡ്രൈവർ ഒരു പ്രശ്നമാവൂലോ എന്ന് പറയണം. അപ്പൊ ഭാവന പറഞ്ഞു ഒരു പ്രശ്നമില്ല, അവന്റെ കാര്യം ഞാനായിട്ടെന്ന് പറഞ്ഞു. ഇത് കഴിഞ്ഞ് അവിടെ നിന്ന് സുനി, പൾസർ സുനി എന്ന് പറഞ്ഞ വ്യക്തി പോവാണ്. ഇത് കേസിന് പിടിച്ചു കഴിഞ്ഞപ്പോഴാണ് പൾസർ സുനി എന്നുള്ള വ്യക്തിയാന്നുള്ളത് എനിക്ക് അറിയാൻ പറ്റിയ. ഇത് കഴിഞ്ഞ് ഒരു പൾസർ സുനി ഇറങ്ങിപ്പോയതിനു ശേഷം എന്നോട് ഭാവന പറഞ്ഞു, നേരെ ലാലേന്റെ വീട്ടിലേക്ക് വണ്ടി വിടാൻ പറയാണ്. ഞാൻ ഭാവന പറഞ്ഞതനുസരിച്ച് ലാലിന്റെ വീട്ടിലേക്ക് വണ്ടി വിട്ടു. പോണ വഴിക്ക് നടി എന്നോട് പറഞ്ഞു, മാർട്ടി, ഇപ്പൊ നടന്നതും കണ്ടതുമായ ഒരു കാര്യം നീ ആരോടും പറയാൻ നിൽക്കണ്ട. എന്നെക്കാളും വലിയ ശക്തികളാ അവര്. ഭരണപക്ഷത്തായാലും എല്ലാ രീതിയിലും നല്ല അധികാര കേന്ദ്രത്തിലിരിക്കുന്നവരായിരിക്കും, നല്ല ബന്ധത്തിലാണ്. നീ ലാലേന്റെ വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ ലാലേട്ടൻ എന്താ പറയണേ അതനുസരിച്ച് കേട്ടാൽ മാത്രം മതി, വേറെ ഒന്നും ചെയ്യണ്ട. പിന്നെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞാൽ മാട്ടി നിന്റെ വീട്ടുകാർക്കും നിനക്ക് ഉൾപ്പെടെ ബുദ്ധിമുട്ടുകളാണ്, നീ ഒരു കാര്യം ആരോടും പറയണ്ട. അവിടെ ചെന്ന് കഴിയുമ്പോൾ ലാലേട്ടൻ എന്താ പറയുന്നത് അതനുസരിച്ച് കേട്ടാൽ മതി. മാർട്ടിന്റെ ഫോൺ ഇതങ്ങോട്ട് പോയി എന്ന് വിചാരിച്ചേക്കാൻ പറഞ്ഞു, ലാലേട്ടനെ ഏൽപ്പിച്ചേക്കാൻ അങ്ങനെയും പറഞ്ഞു അതിന്റെ ഇടയിൽ. ഇത് കഴിഞ്ഞ് നടി ഞാൻ നടൻ ലാലിന്റെ വീട്ടിലേക്ക് വണ്ടി ഗേറ്റിന്റെ അവിടെ എത്തി കഴിഞ്ഞപ്പോൾ വണ്ടി കുറച്ചുകൂടി അവിടെ കയറ്റിട്ട് പറഞ്ഞു, വണ്ടി നിർത്താൻ പറഞ്ഞു. നിർത്തി. പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ, ഒരു കാര്യം ആരോടും പറയണ്ട, മാറ്റി എവിടെയായിരുന്നാലും അവരുടെ ശ്രദ്ധ ഉണ്ടാവും മാറ്റിന്റെ മേലെ, അതുകൊണ്ട് ഒന്നും ആരോടും പറയണ്ട. പിന്നെ ലാലേട്ടൻ എന്താ പറയണേ അതനുസരിച്ച് കാര്യങ്ങൾ പറഞ്ഞാൽ മാത്രം മതി എന്ന് പറഞ്ഞു. എന്നിട്ട് വണ്ടി ഉള്ളിലേക്ക് കയറ്റിടാൻ പറഞ്ഞു. സിറ്റൗട്ടിലേക്ക് വണ്ടി കയറ്റിട്ടു. വണ്ടി കയറ്റിട്ടിരുന്നപ്പോൾ ലാല് ഫ്രണ്ടിൽ ഡോറിന്റെ ഫ്രണ്ടിൽ നിൽക്കണ്ടായിരുന്നു. ഡോറ് ഇങ്ങനെ പുറത്തുനിന്ന് ക്ലോസ് ചെയ്തിട്ട് പുറത്ത് പകുതി തുറന്നിട്ടിട്ട് ഭാവന കണ്ടുവഴി ഭാവന ഓടിച്ചെന്ന് ലാലിനെ കെട്ടിപ്പിടിച്ച് അവര് അങ്ങോട്ട് ചെറുതായിട്ട് ഹഗ്ഗൊക്കെ ചെയ്ത് ഉമ്മയൊക്കെ വെച്ചെന്നുകൊണ്ട് അവളത് ശ്രദ്ധിച്ചില്ല. അപ്പോൾ ഞാനാകെ ടെൻഷനിലായിരുന്നത് എന്താണെന്നൊന്നും മനസ്സിലാകണില്ല. അത് കഴിഞ്ഞ് ലാല് ഭാവനേനെ വീണ്ടും ഉള്ളിൽ കയറ്റിട്ട് ഡോർ ക്ലോസ് ചെയ്തിട്ട് ഇങ്ങനെ അടുത്തേക്ക് വന്നിട്ട് മാർട്ടിൻ ഇങ്ങനെ ഇറങ്ങി വരാൻ പറഞ്ഞു. ഞാൻ ഇറങ്ങി ചെന്ന വഴി പറഞ്ഞു, മാർട്ടിൻ ഇപ്പൊ കണ്ടതും കേട്ടതുമായ ഒരു കാര്യം ആരോടും പറയരുത്, പറഞ്ഞു കഴിഞ്ഞാൽ മാർട്ടിനെ ഞാൻ കൊന്നു കളയും, ഒരു തെളിവ് പോലും ഇല്ലാണ്ട് നശിപ്പിച്ച് കളയും, വീട്ടുകാരെയും ഞാൻ ഉപദ്രവിക്കും, അത് നീ മറക്കണ്ട, നീ എവിടെയായിരുന്നാലും എന്റെ ആൾക്കാർ നിന്നെ വാച്ച് ചെയ്യാനുണ്ടാവും, അതുകൊണ്ട് നീ ഒരു കാര്യം ആരോടും പറയണ്ട. പിന്നെ ആരെന്ത് ചോദിച്ചാലും നടൻ ദിലീപും കാവ്യമാധവനും ഒരു ഹോട്ടൽ റൂമിൽ കാണാൻ പാടില്ലാത്ത സാഹചര്യത്തിൽ നടി ഭാവന കണ്ടു. ഈ വിവരം ഭാവന ദിലീപിന്റെ ഭാര്യ മഞ്ജു വാര്യരെ വിളിച്ചറിയിച്ചു. ഇതുള്ള വ്യക്തിവൈരാഗ്യം കാരണം ദിലീപിന് ഭാവനോട് വൈരാഗ്യമായി. ഈ വൈരാഗ്യത്തിന്റെ പുറത്ത് ഭാവനയെ ഉപദ്രവിക്കാൻ ദിലീപ് പൾസർ സുനി എന്ന് പറഞ്ഞ വ്യക്തിക്ക് കൊട്ടേഷൻ കൊടുത്തു എന്ന് മാത്രം നീ പറഞ്ഞേക്കാം, വേറെ ഒരു കാര്യം നീ പറയണ്ട. എല്ലായിടത്തും എന്റെ ആൾക്കാരുണ്ട്, നീ നിന്റെ വായന്ന് വീണ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ ആൾക്കാരുണ്ടാവും. പിന്നെ എല്ലാ കാര്യവും ഞാൻ പറയുമ്പോണം മതി, വേറൊരു ആരെന്ത് ചോദിച്ചാലും ഇത് മാത്രം പറഞ്ഞാൽ മതി എന്നും പറഞ്ഞ് ആടെ എന്നെ മാറ്റി നിർത്തിയിട്ട് കഴുത്തിന് പിടിച്ചിട്ട് എന്നെ രണ്ട് കുലുക്ക കുലുക്കിട്ട് പറഞ്ഞു, പറഞ്ഞു കേട്ടാ എന്നൊക്കെ പറഞ്ഞ് കുറെ ഭീഷണിപ്പെടുത്തി. ആളുകൊണ്ടും ആൾബലം കൊണ്ടും പൈസയും കൊണ്ടുള്ള സ്വാധീനം എനിക്കുണ്ടെന്നൊക്കെ പറഞ്ഞ് കുറെ ഡയലോഗുകൾ പുള്ളി അടിച്ചായിരുന്നു. സ്മോൾ കഴിച്ചിട്ടുണ്ടായിരുന്നു, സ്മോളിന്റെ മണം ഉണ്ടായിരുന്നു പുള്ളിയുടെ വായിന്ന്. ഇത് കഴിഞ്ഞ് എൻ്റെ ഒരു 3 വെള്ള പേപ്പർ ഒപ്പിടിച്ച് വാങ്ങിച്ചായിരുന്നു. ഇത് നീ എൻ്റെ കയ്യിൽ നിന്ന് ലക്ഷങ്ങൾ വാങ്ങിച്ചതിനുള്ള തെളിവാന്നും പറഞ്ഞുകൊണ്ട്. അപ്പോഴും ഞാൻ ചോദിക്കുന്നുണ്ട്, സാറേ എന്താ ഇപ്പൊ തന്നെ എന്റെ മോന്തയ്ക്കായിട്ട് അടിച്ചു. പിന്നെ കുറെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഒരു 5 മിനിറ്റോളം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ അവിടെ പ്രൊഡ്യൂസർ ആൻഡോ ജോസഫും വേറൊരു 3-4 പേരും അവിടെ ഉണ്ടായിരുന്നു. ആരൊക്കെയാന്ന് എനിക്ക് വ്യക്തമല്ല, കണ്ടു കഴിഞ്ഞാൽ എനിക്കറിയാം. ഒരു 3-4 മിനിറ്റിന് ശേഷം ലാലി ഫോൺ എടുത്ത് DGP Loknath ബെഹ്റേനെ വിളിച്ചിട്ട്, സാറേ ആ ഡ്രൈവർ പയ്യന് ഓടി ഉണ്ടെന്ന് മാത്രം പറയണേ, ഞാൻ കേട്ടായിരുന്നു, കുറച്ച് നീങ്ങിന്ന്. എന്നിട്ട് ഫോൺ കട്ട് ചെയ്തു. ഇത് കഴിഞ്ഞപ്പോൾ അവിടെ യതീഷ് ചന്ദ്ര എന്ന് പറഞ്ഞ അസിസ്റ്റന്റ് കമ്മീഷണർ അങ്ങാണ്ടായിരുന്നു പുള്ളി. അന്ന് വന്നിട്ട് വണ്ടി ഇന്നോവയിലെ വന്നായിരുന്നു, യൂണിഫോം ഒന്നും ഇല്ലാണ്ട് വന്ന് എന്നെ മാറ്റി നിർത്തിക്കൊണ്ട് ചോദിച്ചു, എന്താണ് മാറ്റി സംഭവിച്ചത്, എന്താണ് കാര്യങ്ങൾ. അപ്പൊ ഞാൻ ഈ കാര്യങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. പുള്ളി ഇതൊന്നും ക്ലിയർ അല്ല മാറ്റി, മാറ്റിന്റെ ഫോൺ എവിടെയാന്ന് ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞു എന്റെ ഫോൺ അടിയിട്ടില്ല.
പ്രതിയുടെ വാക്ക് കേട്ട് ഒരാളെ അറസ്റ്റ് ചെയ്ത് 80 ദിവസം ജയിലിലടയ്ക്കാമെങ്കിൽ രണ്ടാം പ്രതിയുടെ വാക്ക് എന്തുകൊണ്ട് കേസന്വേഷകർ മുഖവിലക്കെടുത്തില്ല? അതും പോട്ടെ, എന്തുകൊണ്ട് ഇയാൾ പറയുന്നത് പോലെ ശരിയാണോ എന്നറിയാൻ ഇയാളുടെ പഴയ ഫോൺ പരിശോധിച്ചില്ല? അതും പോട്ടെ, എന്തുകൊണ്ട് പരാതിക്കാരിയുടെ ഫോൺ നാളിതുവരെ പരിശോധിക്കപ്പെട്ടില്ല? എയർപോർട്ട് ജംഗ്ഷനായ അത്താണിയിൽ ക്യാമറകൾ ഉണ്ടാവാം. എന്തുകൊണ്ട് ഇത്തരം ഒരു വാഹനങ്ങൾ ആ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കയറുകയും ആളുകളെ ഒരു സഞ്ചാരവും അവിടെ ഉണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിച്ചില്ല? എന്താണെങ്കിലും മാധ്യമങ്ങളും ഒരു കൂട്ടം ജനങ്ങളും മഹാദ്രോഹിയായ ദിലീപിന് പുറകെയാണ്. ഈ വഷളനെ നമ്മൾ അംഗീകരിക്കരുത്. പക്ഷേ സർക്കാർ നിഴൽ യുദ്ധം നടത്തുന്നത് എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ലെങ്കിലും ഒറ്റ കാര്യം, ഇതൊക്കെ കഴിഞ്ഞ് ദിലീപിനല്ല ഇതിൽ പങ്കെന്ന് തെളിവ് വന്നാൽ ഈ ആക്ഷേപിക്കുന്നവർ എന്ത് ചെയ്യും? എനിക്കുറപ്പുണ്ട്, അന്നും ഇന്നും ഇനി അങ്ങോട്ടും അങ്ങനെ തന്നെ. ഈ കഥ സിനിമയെ വെല്ലുന്ന തിരക്കഥ മാത്രം. തെളിയും ഇന്നല്ലെങ്കിൽ നാളെ. അതുവരെ അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരും ഉണ്ടാകാം. എൻ്റെ പക്ഷം ഇതാണ്. കാരണം ഈ വിഷയം ഒരു പരിധിവരെ സിനിമയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം നാളിതുവരെയും സിനിമാ മേഖലയിൽ നിന്ന് ചുരുങ്ങിയ ആളുകളുടെ അപ്പുറത്തേക്ക് ഞാൻ കേട്ടിട്ടില്ല ദിലീപ് ഈ തെറ്റ് ചെയ്യുമെന്ന്. ആ ഉറപ്പ്.